Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
അങ്കമാലിയുടെ തൃശൂർ പൂരം യൂദാപുരം ഊട്ടുതിരുനാളിന് കൊടിയിറങ്ങിയപ്പോൾ തല ഉയർത്തി നിന്നത് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ നേതൃത്വ പാടവവും തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളുടെ അശ്രാന്ത പരിശ്രമവും. ജനലക്ഷങ്ങൾ ഒത്തുചേർന്ന ഒരു പരിപാടി വൻ വിജയകരമാക്കിയതിൽ വികാരിയച്ഛനും തിരുനാൾ കമ്മിറ്റിക്കാർക്കും അഭിമാനിക്കാം. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള അഞ്ചു ദിനങ്ങൾക്ക് ഒരു പഞ്ചാമൃതത്തിന്റെ മാധുര്യമുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലായിരുന്നു അങ്കമാലിക്കാരുടെ തൃശൂർ പൂരം അഥവാ യൂദാപുരം ഊട്ടുതിരുനാൾ മഹോത്സവം. ഒക്ടോബർ പതിനേഴിന് നവനാൾ ദിനം തുടങ്ങിയതു മുതൽ മുപ്പതിന് അർദ്ധരാത്രിയോടെ ഊട്ടുതിരുനാളിന് കൊടിയിറങ്ങും വരെ യൂദാപുരത്തേക്ക് ഒഴുകിയെത്തിയത് ജനലക്ഷങ്ങൾ. അവരിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ പല ജാതി മതങ്ങളിൽപ്പെട്ടവരും പല നാടുകളിൽ നിന്ന് എത്തിയവരും ഉൾപ്പെട്ടിരുന്നു. ഇവർക്കെല്ലാം വിശുദ്ധനു മുൻപിൽ പ്രാർത്ഥിക്കാനും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനും വേണ്ട സൗകര്യമൊരുക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. ആ വെല്ലുവിളിയാണ് ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ടീം ഏറ്റെടുത്തത്. ഇരുപത്തിയാറിന് വൈകിട്ട് തിരുനാളിന് കൊടി കയറിയതു മുതൽ മുപ്പതിന് രാത്രി കൊടിയിറങ്ങും വരെ അച്ഛനും അച്ഛന്റെ പിള്ളേരും വിശ്രമിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. പള്ളി സഹവികാരി ഫാദർ എബി ഫ്രാൻസിസ് ഡൂറോമും ഫാദർ മെർട്ടൻ ഡിസിൽവയും നിഴൽ പോലെ വികാരി അച്ഛനോടൊപ്പം ചേർന്നു. തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ Herbert James, Jose Maippan, O G Kishore, sister Rose Mitty, William Placid, Kishore Pappali എന്നിവരടങ്ങിയ ശക്തമായ ഒരു ടീം ഇടവകയെ മുൻപിൽ നിന്ന് നയിച്ചു. Doctor Varghese Moolan, Norbert and doctor Jain Mercy, Anthappan George, Sajay Yohannan, Raju Lukose, doctor Priyanka Edison, Subin Antony Nileshwaram എന്നിവരായിരുന്നു ഈ വർഷത്തെ പ്രസുദേന്തിമാർ. റോജി എം ജോൺ എം എൽ എയുടെയും തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോയിയുടെയും നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെയും അനുബന്ധ വിഭാഗങ്ങളുടെയും സഹകരണവും ഉറപ്പാക്കി. നേർച്ച സദ്യയുടെയും നേർച്ച പായസത്തിന്റെയും താക്കോൽ ആനന്ദ് പൈയുടെ കരങ്ങളിൽ ഭദ്രമായിരുന്നു. തൃപ്പൂണിത്തുറ സ്വദേശിയായ ആനന്ദും കൂടെ അമ്പതോളം വരുന്ന പാചക തൊഴിലാളികളും ചേർന്നാണ് വർഷങ്ങളായി യൂദാപുരത്ത് നേർച്ച സദ്യ ഒരുക്കുന്നത്. സദ്യയ്ക്കു വേണ്ട പച്ചക്കറികൾ അരിയാനും മറ്റു ചിട്ടവട്ടങ്ങൾക്കുമായി കൈമെയ് മറന്ന് ഇടവകയിലെ വലിയൊരു വിശ്വാസി സമൂഹവും ഒത്തുചേർന്നു.
ഊട്ടുതിരുനാൾ ദിനത്തിൽ രാവിലെ വരാപ്പുഴ മെത്രാപ്പോലിത്ത റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് നേർച്ച സദ്യ ആശീർവദിച്ചത്. ദേവാലയത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന വിശുദ്ധ യൂദാ തദേവൂസിന്റെ അത്ഭുത തിരുസ്വരൂപ പ്രദക്ഷിണം വിശ്വാസികളെ ആനന്ദ നിർവൃതിയിൽ ആറാടിച്ചു. അതിവിശാലമായ ഊട്ടുനേർച്ച പന്തലിൽ രാവിലെ പത്തു മുതൽ തന്നെ തീർത്ഥാടകരുടെ വലിയ തിരക്കായിരുന്നു. ദേവാലയത്തിന്റെ പിൻഭാഗത്ത് നേർച്ച സദ്യ പാഴ്സലായും നൽകി. നേർച്ച പായസ വിതരണത്തിനായി പ്രത്യേക കൗണ്ടറുകളും പ്രവർത്തിച്ചു. രാത്രിയായതോടെ ജനത്തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു. തിരക്ക് നിയന്ത്രിക്കുന്നതിനും എല്ലാവർക്കും നേർച്ച സദ്യ ലഭ്യമാക്കുന്നതിനും വിപുലമായ ക്രമീകരണങ്ങൾ തിരുനാൾ കമ്മിറ്റി സജ്ജീകരിച്ചിരുന്നു. അങ്കമാലി പോലീസും ട്രാഫിക് വാർഡന്മാരും സ്വകാര്യ സെക്യൂരിറ്റി തൊഴിലാളികളുമെല്ലാം ഗതാഗത നിയന്ത്രണത്തിനും തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കുമായി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു. ഇത്രയേറെ തീർത്ഥാടകർ ഒത്തുകൂടിയ വലിയൊരു തിരുനാൾ മഹോത്സവം കുറ്റമറ്റ രീതിയിൽ നടത്തിയതിനു പിന്നിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ സംഘാടന മികവും തിരുനാൾ കമ്മിറ്റിയുടെ പ്രവർത്തന മികവുമാണെന്ന് പറയാതെ വയ്യ.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ jewellery, Edasseri jewellery, Kalady.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko jewellers, Angamaly.